ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് കേരളത്തെ മാലിന്യമുക്ത കേരളമാക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ എം പി രാജേഷ് ഒരു പ്രസ്താവന ഇറക്കിയത് നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ടു കാണും. ആ വീഡിയോ ജസ്റ്റ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം, ജസ്റ്റ് അതൊന്ന് കാണാം ആദ്യം.
തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് എഴുന്നൂറ് എണ്ണൂറ് ഈ നമ്പറിലേക്ക് കേരളത്തിലെവിടെയും ആരെങ്കിലും മാലിന്യം തള്ളുന്നതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തയച്ചു കൊടുക്കുക. ആളെ തിരിച്ചറിയാൻ പറ്റണം, അല്ലെങ്കിൽ വണ്ടി നമ്പറെങ്കിലും തിരിച്ചറിയാൻ പറ്റണം. തദ്ദേശ സ്ഥാപനം പതിനായിരം റുപ്യ ഫൈൻ ഇടും. ആ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഈ ഫോട്ടോ അയച്ചു കൊടുക്കും.
അതായത് കേരളത്തിൽ എവിടെയെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് കേരള ഗവൺമെൻറ്റിനെ അറിയിക്കുകയും അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്ന ഒരു വാട്സപ്പ് ചാറ്റ് ബോട്ട് ഇറക്കിയിട്ടുണ്ട്. ഈ വാട്സപ്പിൽ ഈ വാട്സപ്പ് ചാറ്റ് ബോട്ടിലേക്ക് നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും ഹോട്ടലിലെ വേസ്റ്റ് അല്ലെങ്കിൽ വീട്ടിലെ വേസ്റ്റൊക്കെ റോഡ് സൈഡിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ അത് ജസ്റ്റ് ഫോട്ടോയോ വീഡിയോ എടുക്കുക. ഫോട്ടോയോ വീഡിയോ എടുക്കുമ്പോൾ ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു വാഹനത്തിലാണെങ്കിൽ ആ വാഹനത്തിൻ്റെ നമ്പർ എല്ലാം വ്യക്തമാവുന്ന ഒരു വീഡിയോ ഉണ്ട് എങ്കിൽ ആ ഇടുന്ന ആൾക്ക് പതിനായിരം രൂപ പേയും അതോടൊപ്പം തന്നെ അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ഒരു ബോണസായി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഒരു പുതിയൊരു സംരംഭമാണ് കേരള ഗവൺമെൻറ് കൊണ്ടിട്ടുള്ള ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാലും അതൊരു അടിപൊളിയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കേരളത്തെ ഒരു മാലിന്യമുക്ത കേരളമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമാണ്. അത് ദുരുപയോഗം ചെയ്യാനും ചാൻസ് ഉണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുകൂടാതെ ഇനി റോഡിലൂടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഹെൽമെറ്റ് ധരിക്കാതെ, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ, അതുകൂടാതെ വാഹനം വേറെ രീതിയിലൊക്കെ ഓടിക്കുന്ന ആളുകളൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് വരുന്ന ഒരു പുതിയ നിയമം കൂടി എം വി ഡി കൊണ്ടുവരുന്നുണ്ട്. അതും ഒരു വാട്സപ്പ് ചാറ്റായി വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ മാലിന്യം ആരെങ്കിലും തള്ളുന്നുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കാനും അവരോട് കണ്ടുപിടിച്ച് നമ്മൾ ഗവൺമെൻറ്റിലേക്ക് അറിയിക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പ്രതിഫലമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് പതിനായിരം രൂപയാണ് അവർക്ക് ഫൈൻ. ആ പതിനായിരം രൂപ അവർ എന്നടക്കുന്നോ ആ അടക്കുന്ന സമയത്ത് നമുക്ക് ആരാണോ ആ വീഡിയോ ഇട്ട് കൊടുത്തത് ആ ആൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുന്ന രീതിയാണ് ഈ വാട്സപ്പിലേക്ക് നിങ്ങൾ ആ ഒരു വീഡിയോ ഇട്ട് കൊടുത്താൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് ഒരിക്കലും ആരാണോ ഇട്ട് കൊടുത്തിട്ടുള്ളത് ആ ആളുടെ പേരോ വിവരങ്ങളോ ഗവൺമെൻറ് പുറത്തുവിടില്ല എന്ന് പ്രത്യേകം അവരുടെ വെബ്സൈറ്റിലടക്കം പറയുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അതിലേക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ കാണുന്ന നമ്പർ ജസ്റ്റ് നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണുന്ന സമയത്ത് ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പക്ഷേ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പ്രൂഫ് നിർബന്ധമായും വേണം. അത് വീഡിയോ ആവാം, ഫോട്ടോ ആവാം. അതിൽ വാഹനമുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ നമ്പർ അടക്കം അതിലുണ്ടാവണം. അല്ലെങ്കിൽ അവരുടെ മുഖം വ്യക്തമാകുന്ന രീതിയിലുള്ള ഫോട്ടോ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കമ്മീഷൻ ലഭിക്കുകയുള്ളൂ. എന്തായാലും നല്ല കാര്യമാണ്. പക്ഷേ നമ്മുടെ ആ ഒരു ഹെൽമെറ്റ് ധരിക്കാത്തതിന് എം വി ഡി കൊണ്ടുവരുന്നത് എത്രത്തോളം നല്ല രീതിയിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം പല ദേഷ്യമുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും. അതിലേക്ക് കടക്കുന്നില്ല, അത് വരും ദിവസങ്ങൾ വരും. പക്ഷേ ഈ മാലിന്യമുക്ത കേരളം അത് അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.
അപ്പോൾ ഈ എഴുന്നൂറ് എണ്ണൂറ് എന്ന് പറയുന്ന നമ്പർ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സേവ് ചെയ്യുക, ഒരു ഹായ് അയക്കുക. ഹായ് അയക്കുമ്പോൾ ഓട്ടോമാറ്റിക് റീപ്ലൈ നിങ്ങൾക്ക് വരും. അപ്പോൾ നമ്മുടെ സന്ദേശ തദ്ദേശ സ്വയംഭരണത്തിലേക്ക് സ്വാഗതം എന്നുള്ള റീപ്ലൈ ആയിരിക്കും. അവിടെ ഭാഷ മലയാളമാക്കി കൊടുക്കുക. മലയാളത്തിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടെ കേരള സർക്കാർ തദ്ദേശ സ്വയംഭരണത്തിലേക്ക് സ്വാഗതം വരും. പിന്നീട് മാലിന്യ കൂമ്പാരം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് അമർത്തുക. അതല്ല നിങ്ങൾ ആരെങ്കിലും ഒരു മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടെങ്കിൽ രണ്ട് അമർത്തുക. രണ്ട് അമർത്തിയതിന് ശേഷം നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ ലഭിക്കും. കാരണം ഓൾറെഡി എനിക്ക് അങ്ങനത്തെ ഒരു വീഡിയോ എൻ്റെ കയ്യിലല്ലേ, നിങ്ങൾക്ക് കാണിച്ചാൽ അങ്ങനത്തെ ഒരു വീഡിയോ വേണ്ടേ. അപ്പോൾ തൽക്കാലം ഒന്നാണ് അമർത്തിയിട്ടുള്ളത്. ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ വരും. അതെല്ലാം വായിച്ച് നോക്കിയ ശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ നമ്പർ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പിന്നീട് ആ ഒരു ഫൈൻ അയക്ക അയക്കുന്ന അടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ പൈസ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് പിന്നീട് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇത് കേരള ഗവൺമെൻറ് ഔദ്യോഗികമായി ഇറക്കിയിട്ടുള്ള ഒരു ചാറ്റ് ബോട്ട് നമ്പറാണ്. നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും.